Hi, hello, good evening. നമ്മുടെ വിഷ്ണു ശാലിനിയുടെ പുതിയ ഭാഗമാണ്. അപ്പോൾ വിഷ്ണു ശാലിനിയുടെ ശാലിനി നമ്മുടെ അമ്മ മനസ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സമൂഹ വിവാഹം നടത്തുന്നതിലേക്കായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സത്യാമ്മയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു, BP high ആയി പോയി. അപ്പോൾ അതിന്റെ എല്ലാം നോർമൽ സ്റ്റേജ് എത്തിയെന്ന് ഡോക്ടർ അറിയിച്ചതിന് ശേഷം മാത്രമാണ് ശാലിനി നമ്മുടെ അമ്മ മനസ്സിന്റെ കീഴിൽ നടക്കുന്ന, അതായത് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ നടക്കുന്ന വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തിയത്. അപ്പോൾ ശാലിനിയാണ് അവിടെ വധൂവരന്മാർക്ക് താലി കൈമാറുന്നതും മാലകളൊക്കെ കൈമാറുന്നതും. അപ്പോൾ ഈ വധൂവരന്മാർക്ക് താലിമാല കൊണ്ടുവരുന്നത് നമ്മുടെ സത്യാമ്മയുടെ അവിടെ നിന്നാണ്. അവരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. പക്ഷേ സത്യാമ്മയ്ക്ക് പിന്നെ എന്താ സുഖമില്ലാതെ ഇങ്ങനെ BP കൂടി പോയതിനാൽ നമ്മുടെ വിഷ്ണുവാണ് അത് കൊണ്ടുവരുന്നത്. അപ്പോൾ വിഷ്ണു അവിടെ നമ്മുടെ അമ്മ മനസ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. എത്തി അവിടെ നേരെ ചെന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ശാലിനി അവിടെ ഉണ്ട്. അങ്ങനെ വിഷ്ണു അവിടെ നിൽക്കുകയാണ്. പക്ഷേ ശാലിനിയാണെന്ന് ആദ്യം മനസ്സിലാകുന്നില്ല. കുറച്ച് നേരം നിന്ന് കഴിയുമ്പോൾ വിഷ്ണു ഇനിയിപ്പം നിന്നിട്ടല്ല, അമ്മ ആശുപത്രിയിലല്ലേ, അപ്പം തിരിഞ്ഞ് പോകാമല്ലോ അതൊക്കെ പറയുമ്പോൾ നമ്മുടെ സംഘാടകർ ചെന്ന് ശാലിനിയോട് പറയുന്നുണ്ട്, മാഡം താലിമാലയൊക്കെ റെഡിയാണ്, അപ്പോൾ നമുക്കത് നടത്തിയാലോ എന്നൊക്കെ. അങ്ങനെ നടത്തുകയാണ്. അപ്പം ആ സംഘാടകർ പറഞ്ഞനുസരിച്ച് ശാലിനി പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ വിഷ്ണു ഇങ്ങനെ തിരിഞ്ഞ് നടക്കാനായിട്ട് പോകുമ്പോഴാണ് ഒരാളവിടെ നിന്നുകൊണ്ട് ശാലിനി മാഡം എന്ന് വിളിക്കുന്നത്. പെട്ടെന്ന് വിഷ്ണു ശാലിനി മാഡം എന്നിങ്ങനെ ചെവിയിൽ എന്തോ ഇങ്ങനെ കേട്ടതുപോലെ തോന്നി അങ്ങ് സ്ട്രക്കായി നിൽക്കുന്നുണ്ട്. അങ്ങനെ സ്ട്രക്കായി നിൽക്കുന്ന സമയത്ത് വിഷ്ണു ഒന്ന് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. തിരിഞ്ഞ് നോക്കിയിട്ട് വിഷ്ണു കാണുന്നത് നമ്മുടെ ശാലിനിയെ തന്നെയാണ്. അങ്ങനെ വിഷ്ണു നമ്മുടെ ശാലിനിയെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. വിഷ്ണു ശാലിനിയെ കണ്ടു. വിഷ്ണുവിന് എന്താ പറയുകയെന്നോ അല്ലെങ്കിൽ ആ കണ്ട മാത്രയിൽ തന്നെ വിഷ്ണുവിന്റെ നാവൊന്ന് അനക്കാനോ കണ്ണുകൾ ചലിപ്പിക്കാനോ ഒന്നും വിഷ്ണുവിനായിട്ടില്ല, ആവുന്നതുമില്ല. വിഷ്ണു അങ്ങനെ തന്നെ ഒരു സ്തംഭിത അവസ്ഥയിൽ തന്നെ ശാലിനിയെ നോക്കുകയാണ്. എന്നിട്ട് പറഞ്ഞ ശാലിനി എന്ന്. അപ്പം വിഷ്ണുവിന് മനസ്സിലായി ശാലിനി ഒരു കളക്ടറാണെന്നും ശാലിനി ആണ് അവിടെ പുതിയ കളക്ടറായിട്ട് ചാർജ് എടുത്ത ആളാണെന്നും ഒക്കെ വിഷ്ണുവിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ വിഷ്ണു സ്വയം പറയുകയാണ്, അപ്പോൾ താൻ അത് നേടിയെടുത്തു അല്ലേ എന്നൊക്കെ. അപ്പോഴത്തേക്കും അവിടെ രണ്ടുപേരും നിന്ന് സംസാരിക്കുകയാണ്. പഴയതുപോലെ നല്ല നല്ല കളക്ടറാ, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, പാവങ്ങളെ മനസ്സറിഞ്ഞ് സഹായിക്കുന്നുണ്ട്, പിന്നെന്താ ശരിയായ കാര്യങ്ങൾക്കൊപ്പം മാത്രമേ നിൽക്കത്തുള്ളൂ എന്നങ്ങനെ. അതായത് ശാലിനിയെക്കുറിച്ച് ശാലിനി എങ്ങനെ ആയിരിക്കണമെന്ന് വിഷ്ണു പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ അതേ രീതിയിൽ തന്നെയാണ് ശാലിനിയെ നമ്മുടെ ആൾക്കാരെല്ലാവരും പറയുന്നത്. അത് വിഷ്ണു കേൾക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു അപ്പോഴും ശാലിനി എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ വിഷ്ണു മനസ്സിൽ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ് ആലോചിക്കുന്നത്. ശാലിനിയെ നീ കണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അന്നേരം ഞാൻ എന്റെ പിന്നെ ജീവിതം അല്ലെ ജീവൻ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞത് തന്നെയാണ് വിഷ്ണു ഓർക്കുന്നത്. അപ്പോൾ വിഷ്ണു പെട്ടെന്ന് നോക്കുമ്പോൾ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡുമാണ്. അപ്പോൾ പിന്നെ അമ്മയുടെ അവസ്ഥ എന്താണെന്ന് അറിയത്തുമില്ല. അപ്പോൾ പിന്നെ വേണ്ട വേണ്ട, ഇനി ശാലിനിയെ കാണുന്നില്ല.
എന്തൊക്കെ മനസ്സ് വിചാരിച്ചിട്ട് വിഷ്ണു തിരിഞ്ഞ് നടക്കുകയാണ്. എന്നിട്ട് ശാലിനി അവിടെ ഓരോരുത്തർക്കായിട്ടുള്ള വിവാഹങ്ങൾ നടത്തി അവർക്കുള്ള താലിമാലകളും മാല പൂമാലയൊക്കെ കൊടുത്ത് ശാലിനിയുടേതായത് ശാലിനി പക്ഷേ വിഷ്ണുവിനെ കണ്ടിട്ടില്ല. അങ്ങനെ വിഷ്ണു കണ്ടിട്ട് വിഷ്ണു അതേപടി തിരിച്ച് പോവുകയാണ്. തിരിച്ച് സ്പീഡിൽ സ്റ്റെപ്പ് ഇറങ്ങി ഓടി വന്ന് വണ്ടിയിലൊക്കെ കയറി സ്പീഡിൽ കയറിയിട്ട് വിഷ്ണു തിരിച്ച് പോവുകയാണ്. അപ്പോൾ ശാലിനിയാണെന്ന് വിഷ്ണു മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട് പ്രിയ പ്രേക്ഷകരെ. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് നമ്മുടെ ശാലിനി അവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എല്ലാ സംഘാടകരുമായിട്ടൊക്കെ സംസാരിച്ചു. വധൂവരന്മാർക്ക് പിന്നെ കല്യാണം നടത്തുന്നതിനോടൊപ്പം തന്നെ ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് കൊടുക്കാനുള്ള അനുമതിയും കൂടെ സർക്കാരിൽ നിന്ന് വാങ്ങിക്കൊടുക്കാം എന്നൊക്കെ ശാലിനി ഉറപ്പ് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അസിസ്റ്റൻ്റായ അനുപല്ലവിയോട് പറയുന്നുണ്ട്, നമ്മുടെ പിന്നെ അവരുടെ റേഷൻ കാർഡും ആധാർ കാർഡും എന്താണെന്ന് വെച്ചാൽ അതൊക്കെ വാങ്ങി ആ ഫയൽ ആക്കി ഇന്ന് തന്നെ അതിനുള്ള അത് പിന്നെ കാര്യങ്ങളൊക്കെ നടത്തി പോകണം എന്നൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ നമ്മുടെ ശാലിനി പോകാനായിട്ട് ഇറങ്ങുമ്പോൾ അവിടുത്തെ തിരുമേനി, അതായത് അമ്പലത്തിലെ തിരുമേനി പറയുകയാണ്, മാഡം ഒരു കാര്യം പറയാനുണ്ടെന്ന്. അപ്പോൾ പറയാ, പറഞ്ഞോളൂ തിരുമേനി. അത് കുടിവെള്ളക്ഷാമം ഇവിടെ വളരെ രൂക്ഷമാണ്, ഞങ്ങൾക്കൊന്നും കുടിവെള്ളം ഇല്ല, ഞങ്ങളുടെ പൈപ്പുകളിലൊന്നും വെള്ളം വരുന്നില്ല എന്ന്. അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, നിങ്ങൾ ചൈന കോളനിയിൽ, അപ്പം നമ്മുടെ ചൈന കോളനിയിലെ പ്രതിപക്ഷ നേതാവ് അവിടെ ഉണ്ട്. അപ്പോൾ പറയും, നിങ്ങൾ അവിടെയല്ലേ, പിന്നെ നിങ്ങൾ എന്ത് പിന്നെ മെമ്പറാണ് എന്നൊക്കെ പറഞ്ഞ് അവരോട് ദേഷ്യപ്പെടുമ്പോൾ അവർ പറയുന്നുണ്ട്, അത് സുസ്മിതയുടെ കേസ് വെച്ച് തന്നെ സുസ്മിതയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ചന്ദ്രബോസും സുസ്മിതയും കൂടെ ശാലിനിയെ തന്നെ ഓരോന്ന് കുത്തി പറയുകയാണ്. അവർ രണ്ടും കൂടെ സംസാരിച്ചിട്ട് ഇനി എന്തൊക്കെ ചെയ്ത് ഇതിനെയൊക്കെ ശരിയാക്കാം എന്നുള്ള രീതിയൊക്കെ ഇവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ പിന്നെ കുടിവെള്ളം എത്തുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ശാലിനി ചെന്ന് സുസ്മിതയോട് പറയുന്നുണ്ട്, മന്ത്രിമാരും അനുപല്ലവിയോട് തന്നെ ആദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മന്ത്രിമാരും MLA-മാരും താമസിക്കുന്ന കോളനിയിലല്ലേ അനുപല്ലവി താമസിക്കുന്നത്, അപ്പോൾ അവിടെ വെള്ളമുണ്ടോ? അവിടെ വെള്ളമുണ്ട് മാഡം. അപ്പം സുസ്മിതയോട് പറയുന്നുണ്ട്, VIP-കൾ താമസിക്കുന്നിടത്ത് ഒരു വെള്ളത്തിന് ഒരു ക്ഷാമവും വന്നിട്ടില്ല, പാവങ്ങൾക്ക് വെള്ളമില്ലാതെ മരിക്കണമെന്നാണോ പറയുന്നത്, വെള്ളം വേണം, അതുകൊണ്ട് ഒരു മേയർ എന്നുള്ള രീതിയിൽ നീ അത് ചെയ്തു കൊടുത്തേ പറ്റൂ, ഇതെൻ്റെ ഓർഡറാണ്, ഇത് കളക്ടർ എന്നുള്ള രീതിയല്ല, ശാലിനി വിഷ്ണു എന്ന പേരിൽ ഞാൻ പറയുന്നതാണെന്ന് പറഞ്ഞ് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ, അതായത് കുടിവെള്ളക്ഷാമത്തിന് നേരിടേണ്ട പ്രതിസന്ധിയെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ട് ഉടനെ നാളെ രാവിലേക്കകം ഈ വെള്ളം എത്തുമെന്നും പറഞ്ഞ് എൻ്റെ ചാർജ് നമ്മുടെ ACP ചന്ദ്രബോസിനെ ഏൽപ്പിക്കുകയും ചെയ്തു ശാലിനി. അതിനുശേഷം വീണ്ടും പറയുമ്പം പറയും എന്താണെന്ന് ചോദിക്കുമ്പം വീണ്ടും അവിടെ പിന്നെ പ്രശ്നങ്ങളുടെ കാര്യങ്ങളും അത് വേസ്റ്റുകൾ കൊണ്ടിടുന്ന കാര്യങ്ങളൊക്കെ തിരുമേനി പറയുന്നുണ്ട്. അമ്പലനടയിലാണ് വേസ്റ്റ് കൊണ്ടിടുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ അന്നേരം ശാലിനി പറയുന്നുണ്ട്, ഇത് അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ എന്ന്. അങ്ങനെ പ്രതിപക്ഷ നേതാവായ അവരോട് അവരുടെ കോളനിയിൽ വെള്ളം എത്തിക്കുന്നതും എല്ലാം സംബന്ധിച്ച് ശാലിനി വളരെ സപ്പോർട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ അവർക്കത് ഭയങ്കര കാര്യമായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നുണ്ട്, കോർപ്പറേഷനിലെ മേയറായിട്ട് സുസ്മിത ഇരിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ അവർക്കൊപ്പം അവരുടെ കോളനിക്കാർക്കൊപ്പം നമ്മുടെ ശാലിനി ഉണ്ടെന്നുള്ളൊരു വിശ്വാസം അവരിലെല്ലാവരിലും വന്നു കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ മാലിന്യ കൂമ്പാരമാണ്. അതെന്തായാലും അമ്പലത്തിൽ നിന്ന് ഇടുന്നത് അത് അപ്പം തന്നെ നീക്കം ചെയ്യണമെന്നുള്ള ഓർഡറാണ് നമ്മുടെ ശാലിനി സുസ്മിതയ്ക്ക് നൽകുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞൊക്കെ ചെയ്തുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പിന്നെ വിഷ്ണു ശാലിനിയുടെ പുതിയ ഭാഗമെന്ന് പറയുന്നത്.
അപ്പം എല്ലാവരും ഈ വിഷ്ണു ശാലിനിയുടെ, ഇപ്പം എന്തായാലും ശാലിനി വിഷ്ണു കണ്ടുമുട്ടി. അപ്പോൾ ഇനി ഉടനെ നമ്മുടെ അമാവാസിക്കകത്ത് എന്തായാലും ശാലിനിയെ തിരിച്ച് സത്യാമ്മ തിരിച്ച് വീട്ടിൽ കയറ്റുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് തരണം, കമൻറ്റും തരണം. Okay, thank.